കിഴുവിലം ആയൂർവേദ ആശുപത്രിയിൽ നിർമ്മിച്ച പുതിയ കെട്ടിട സമുച്ചയം പൊതുജനങ്ങൾക്കായി തുറന്നു നൽകി. മന്ത്രി വീണ ജോർജ് ഓൺലൈനായി ഉദ്ഘാടനം നിർവഹിച്ചു.
ഈ നാടിനെ സംബന്ധിച്ചിടത്തോളം വളരെ സന്തോഷമുള്ള ഒരു ദിവസമാണിത്. കിഴുവിലം ഗ്രാമപഞ്ചായത്ത് ഗവൺമെൻറ് ആയുർവേദ ആശുപത്രി, അതിൽ പുതിയ കെട്ടിടം സാധ്യമാക്കിയിരിക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ടിലാണ് ഇവിടെ ഒരു ഡിസ്പെൻസറി പ്രവർത്തനം ആരംഭിക്കുന്നത്. എൺപത്തിയേഴിൽ ഇരുപത് കിടക്കകളോടുകൂടിയുള്ളൊരു ആശുപത്രിയായിട്ട് ഈ ആശുപത്രി ഉയർത്തിയിട്ടുണ്ട്. പേവാർഡ് ഉൾപ്പെടെ ഇരുപത്തി ആറ് കിടക്കകളാണ് ഈ സ്ഥാപനത്തിൽ ലഭ്യമായിട്ടുള്ളത്. ബഹുമാന്യനായിട്ടുള്ള എം എൽ എയുടെ ഇടപെടലിൻ്റെ അടിസ്ഥാനത്തിൽ ഇവിടുത്തെ പഴക്കം ചെന്ന ഒ പിയും അതോടൊപ്പം പുരുഷന്മാരുടെ വാർഡും അത് പൊളിച്ചു മാറ്റിയാണ് പുതിയ കെട്ടിടം പണി കഴിപ്പിച്ചത്. രണ്ട് നിലകളിലായി ഗ്രൗണ്ട് ഫ്ലോറും അതോടൊപ്പം തന്നെ ഒരു ജി പ്ലസ് വൺ എന്നുള്ള നിലയിലാണ് ഈ കെട്ടിടം വിഭാവനം ചെയ്തത്. ഈ സർക്കാരിൻ്റെ ആദ്യ വർഷത്തെ രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് സാമ്പത്തിക വർഷത്തെ വകുപ്പിൻ്റെ പ്ലാൻ ഫണ്ട് അതിൽ നിന്ന് ഒരു കോടി അറുപത് ലക്ഷം രൂപയാണ് വിനിയോഗിച്ചത്. അതുകൂടാതെ ആ, മറ്റൊരു എഴുപത്തഞ്ച് ലക്ഷം രൂപ നാഷണൽ ആയുഷ് മിഷൻ്റെ, അതും അറുപത് നാൽപ്പത് എന്നുള്ള ആ എഴുപത്തഞ്ചിലും അറുപത് ശതമാനം കേന്ദ്രവും നാൽപ്പത് ശതമാനം സംസ്ഥാന സർക്കാരും എന്നുള്ള നിലയിലാണ്. അങ്ങനെ ആകെ രണ്ട് കോടി മുപ്പത്തിയഞ്ച് ലക്ഷം രൂപയാണ് ഒന്നാം ഘട്ടത്തിനായി അനുവദിച്ചിരുന്നത്. പ്ലാൻ ഫണ്ടിൽ നിന്ന് ഒരു കോടി അറുപത് ലക്ഷം രൂപ സംസ്ഥാന സർക്കാരിൻ്റെ ഫണ്ടും പിന്നെ ഉള്ള നാൽപ്പത് ശതമാനം ഫണ്ടും കൂടി ആണ് ആ, ഇതിലെ സംസ്ഥാന സർക്കാർ അനുവദിച്ചിട്ടുള്ളത്. ഇതിൽ reception, patient waiting area, O P room, medical officer room, pharmacy, medicine store room, treatment room, physiotherapy unit, അടുക്കളയൊക്കെ സജ്ജീകരിച്ചിട്ടുള്ള ഗ്രൗണ്ട് ഫ്ലോറാണ് ഉദ്ഘാടനത്തിനായിട്ട് തയ്യാറായിട്ടുള്ളത്. ഈ കാലഘട്ടത്തിൽ ഏറ്റവും അധികം പണം ആയുഷ് മേഖലയ്ക്ക് വേണ്ടി ചെലവഴിച്ചൊരു സർക്കാർ കൂടിയാണ് ഇത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമുക്ക് കൂടുതൽ പ്രോജക്റ്റുകൾ വിഭാവനം ചെയ്ത് ദേശീയ തലത്തിൽ നമ്മുടെ പ്രോജക്റ്റുകൾ അംഗീകരിക്കപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായി. ആദ്യമായി, രാജ്യത്താദ്യമായിട്ട് N A B H accreditation നമ്മുടെ ആയുഷിൻ്റെ സ്ഥാപനങ്ങൾക്ക് ലഭിച്ചത് ഈ ഘട്ടത്തിലാണ്. അപ്പോൾ എൻ എ ബി എച്ചുമായിട്ട് നമ്മൾ മുന്നോട്ട് പോയപ്പോൾ അതിൽ രാജ്യത്ത് തന്നെ ഒരു മാനദണ്ഡം ഉണ്ടായിരുന്നില്ല ആയുഷ് മേഖലയിൽ. അത് കേരളത്തോട് അത് രൂപീകരിക്കാനായിട്ട് ആവശ്യപ്പെട്ടു. നമ്മൾ ടീമായിട്ട് നമ്മുടെ ഡോക്ടേഴ്സും ആരോഗ്യ പ്രവർത്തകരും അത് ചെയ്തു. ഇപ്പോൾ കേരളത്തിൽ പത്തിരുന്നൂറ്റൻപതിലധികം ആശുപത്രികൾ N A B H accredited ആയി. ആ, അതുകൂടാതെ രാജ്യാന്തര ആയുർവേദ ഗവേഷണ കേന്ദ്രം ഏതാനും മാസങ്ങൾക്കുള്ളിൽ നിർമ്മാണം പൂർത്തിയാകും. അങ്ങനെ ആയുഷ് മേഖലയെ സംബന്ധിച്ചിടത്തോളം ആരോഗ്യ മേഖലയുടെ ചരിത്രത്തിലെ ഏത് മേ- കാലഘട്ടം എടുത്ത് പരിശോധിച്ചാലും ആരോഗ്യ മേഖലയുടെ ചരിത്രത്തിലെ ഏറ്റവും കൂടുതൽ വികസന പ്രവർത്തനം സാധ്യമാക്കിയിട്ടുള്ളൊരു കാലഘട്ടമാണ്.
V Sasi M L A അധ്യക്ഷത വഹിച്ചു.
ധാരാളം രോഗികൾ ഇവിടെ നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റ് സൂചിപ്പിച്ചതുപോലെ മറ്റ് പഞ്ചായത്തുകളിൽ നിന്നും മറ്റ് ജില്ലകളിൽ നിന്നും ഈ ആയുർവേദ ആശുപത്രി വരുന്നു. അതെന്താണ് കാരണം എന്ന് ചോദിച്ചാൽ, അവിടെ സേവനമനുഷ്ഠിച്ച ഡോക്ടർമാരുടെ മെച്ചം കൊണ്ടാണെന്ന് പറയാൻ പറ്റില്ല. കാരണം എല്ലാ ഡോക്ടർമാരും ഒരേപോലെ പഠിച്ച് ഒരേപോലെയുള്ള യോഗ്യതയോടുകൂടിയാണ് ഇവിടെ സേവനം അനുഷ്ഠിക്കാൻ വരുന്നത്.
എന്നിട്ട് ഇതിനെന്തോ ഒരു പ്രത്യേകത, അതെന്ത് പ്രത്യേകതയാണെന്ന് എനിക്ക് ഇന്നും അറിഞ്ഞൂടാ. ഇപ്പോൾ ഇപ്പോൾ ഇപ്പോഴും പറഞ്ഞു, ഇപ്പോഴും ആ, ഈ ആശുപത്രിക്ക് എന്തോ പ്രത്യേകതയുണ്ട്. അത് അത് ഒരു പത്ത് വർഷത്തിന് മുമ്പ് അത് തന്നെയാണ് എന്നോട് സൂചിപ്പിച്ചത്. അന്ന് ഇവിടെ ഏറ്റവും അത്യാവശ്യമായ ഡോക്ടർമാരെല്ലാം ചൂണ്ടിക്കാണിച്ചത് ഒരുപാട് പിന്നെ സമ്പന്നരായിട്ടുള്ള ആൾക്കാർ ഇവിടെ ചി- ചികിത്സ തേടിയെത്തുന്നുണ്ട്. അപ്പൊ അവർക്ക് വേണ്ടി ഒരു പേ വാർഡ് വേണം നമുക്ക്.
പഞ്ചായത്ത് പ്രസിഡന്റ് ആർ രജിത, ഭാരതീയ ചികിത്സാ വകുപ്പ് ഡയറക്ടർ ഡോക്ടർ കെ എസ് പ്രിയ, ജില്ലാ പഞ്ചായത്ത് vice president A Shailaja Begum, block president P C Jayasree, panchayat vice president R Sreekandan Nair, Kavitha Santhosh, S Sulabha, T Sunil, S Vinitha, doctor Smini, doctor P R Saji, G Venugopalan Nair, G Gopakumar തുടങ്ങിയവർ പങ്കെടുത്തു. H P News twenty four into seven.
July പതിനൊന്ന് മുതൽ ബമ്പർ ഓഫറുകളുമായി ആറ്റിങ്ങൽ പൂജയിൽ ആടി ഫെസ്റ്റ്. ഇരുപത് ശതമാനം മുതൽ എഴുപത് ശതമാനം വരെ വില കിഴിവ്. ബൈ ത്രീ ഗെറ്റ് വൺ ഓഫറുകൾ. ഒപ്പം എല്ലാ പർച്ചേസിനും മെഗാ ഡിസ്കൗണ്ട് സെയിലും. ലിമിറ്റഡ് ടൈം ഓഫർ. ഇന്ന് തന്നെ ഷോപ്പിലെത്തൂ. ഈ ആടി സീസൺ ഉത്സവമാക്കൂ നിങ്ങളുടെ ഷോപ്പിംഗും. പൂജ Hyper Shoppy Family Wedding Centre, Attingal. Pooja Collections, Main Road, Attingal.